ജി എൽ പി സ്കൂൾ കല്ലടിക്കോട്ടിലാണ് ഞങ്ങളിപ്പോൾ. നമ്മുടെ മണ്ഡലത്തിലെ ഏറ്റവും മികച്ച സ്കൂൾ കൂടിയാണ്. ഓരോ ഘട്ടങ്ങളിലും മികച്ച നേട്ടങ്ങൾ നമ്മുടെ സ്കൂളിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോ വർണ്ണക്കൂടാരം പദ്ധതി ആ, തെര- നമ്മുടെ എ ഇ ഒ അടിസ്ഥാനത്തിൽ പതിനെട്ട് സ്കൂളുകളെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒന്ന് കല്ലടിക്കോട് ജി എൽ പി എസ് ആണ്. പക്ഷേ അവരുടെ നിർമ്മാണ രീതി, ഇതിന്റെ ആ, കളിയിടങ്ങളുടെ തെരഞ്ഞെടുപ്പ്, ഇതൊക്കെ വളരെ ഇന്നോവേറ്റീവ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പ്രത്യേകിച്ച് എയറോപ്ലെയിൻ എവിടെയും കാണാറില്ല. ഞാൻ നിരവധി സ്കൂളുകൾ ഉദ്ഘാടനത്തിന് പോയിട്ടുണ്ട്, പക്ഷെ അവിടെയൊന്നും എയറോപ്ലെയിൻ കണ്ടിട്ടില്ല. അത് വളരെ നല്ല ഒരു ഐഡിയ ആണ്. കുട്ടികൾ അവരുടെ മനസ്സ് ഉയർന്ന് ആകാശത്തോളൊപ്പം വളർന്ന് പടർന്ന് പന്തലിക്കട്ടെ എന്നും മെസ്സേജ് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു കാര്യമാണ്. മറ്റത് കോട്ട. കോട്ട വളരെ അട്രാക്റ്റീവ് ആണ്. കാരണം കേരളത്തിന്റെ ചരിത്രത്തിൽ, പാലക്കാട് ജില്ലയുടെ ചരിത്രത്തിലൊക്കെ ഇടം പിടിച്ച ടിപ്പു സുൽത്താൻ കോട്ടയെ പോലെ ആ, കല്ലടിക്കോടിന്റെ ഒരു കോട്ട അവർ പടുത്തുയർത്തുന്നു എന്ന് പറഞ്ഞാൽ ഇതിന്റെ അർത്ഥം കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി സർക്കാർ വിദ്യാലയങ്ങൾ ആ, എത്രമാത്രം മാറിയിരിക്കുന്നു എന്നുള്ളത് ഇപ്പോ കണ്ടാൽ നമുക്കറിയാൻ വേണ്ടി ഒരു വിപ്ലവകരമായ മാറ്റമാണ്. പ്രത്യേകിച്ച് അതിന്റെ ഭൗതിക സാഹചര്യങ്ങളുടെ കാര്യങ്ങളിലാണ് വലിയ മാറ്റം നമുക്ക് കൊണ്ടുവരാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. ഇത് ലോകത്തിന് മാതൃകയാണ്. കേരളം എല്ലാത്തിലും മാതൃക പോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാതൃകയാണ്. പഠിക്കുന്നത് ഇന്റർനെറ്റിന്റെ സഹായത്തോടെയാണ്. നല്ല ക്ലാസ് മുറികളിൽ ഇരുന്ന് പഠിക്കുകയാണ്. അതൊക്കെ നമ്മുടെ ക്വാളിറ്റിയാണ്, സ്കൂളിൽ ക്വാ- വിദ്യാഭ്യാസ രംഗത്തുള്ള ക്വാളിറ്റിയാണ്. അധ്യാപകരാരാണോ അവര് ആ, നേതൃത്വം കൊടുക്കുമ്പോഴാണ്, പ്രത്യേകിച്ചും എച്ച് എം ഉൾപ്പെടെ the head of the institution എന്ന നിലയിൽ അവരൊക്കെ എടുക്കുന്ന എഫേർട്ടാണ് ഇതിനകത്ത് നല്ല ആ, മികവായി മാറുന്നത്. അപ്പോൾ അക്കാര്യത്തിനകത്ത് ജി എൽ പി എസ് നമ്മുടെ ആ, കല്ലടിക്കോട് വളരെ നല്ല രീതിയിലുള്ള ആ, ഇടപെടൽ നടത്തുന്നുണ്ട് എന്നുള്ള വലിയൊരു ആത്മവിശ്വാസം നമുക്കുണ്ട്. എന്താ എന്തായാലും എല്ലാവിധ ആശംസകളും നേരുകയാണ്.